സപ്ലൈകോയിലെ വില വർദ്ധിപ്പിക്കാൻ ആർക്കും താല്പര്യമില്ല. പക്ഷേ ആ വർധനവ് നടത്തിയില്ല എന്നുണ്ടെങ്കിൽ സപ്ലൈകോ ഒരുപക്ഷെ പൂട്ടിപ്പോയേക്കും എന്ന അവസ്ഥയുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് ജനങ്ങൾ മനസ്സിലാക്കും. ഇപ്പോഴും പൊതുക്കമ്പോളത്തെ വിലയേക്കാളും 35% വില കുറവിലാണ് സപ്ലൈകോ വിൽക്കാൻ പോകുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതൊക്കെ മനസ്സിലാക്കാനുള്ള മനസ്സുണ്ട് നമ്മുടെ ജനങ്ങൾക്ക്, അവരത് മനസ്സിലാക്കും.
Supplyco എന്ന് പറയുന്ന സംവിധാനത്തിന്റെ അതിൻ്റെ ഒരു മൂല്യമല്ലേ നഷ്ടപ്പെടുന്നത്? ജനങ്ങൾക്ക് വളരെ വലിയ
അതിൻ്റെ മൂല്യം ഇതാണ്, പൊതുക്കമ്പോളത്തേക്കാളും വില കുറച്ച് അവിടുത്തെ പൊതുക്കമ്പോളത്തിലെ വിലയേറ്റ പ്രവണതയെ നേരിട്ടുകൊണ്ട് മുമ്പോട്ട് പോകാൻ വേണ്ടി ഉണ്ടായതാണത്.
ഈ വില വർദ്ധിപ്പിക്കില്ല എന്നുള്ളതായിരുന്നു
ഉണ്ടായത് പൂട്ടിപ്പോകാൻ വേണ്ടിയല്ല.
ഇടതുമുന്നണിയുടെ പ്രധാനപ്പെട്ട ഒരു മുദ്രാവാക്യം എന്ന് പറയുന്നത് വില വർദ്ധിപ്പിക്കില്ല എന്നുള്ളതായിരുന്നല്ലോ.
അല്ല, കമ്പോളത്തിൽ ഇടപെടാൻ കഴിയുന്ന സംവിധാനമായിട്ടാണ് സപ്ലൈകോയെ കണ്ടത്. ഇടപെടാൻ വേണ്ടി സപ്ലൈകോ ബാക്കിയുണ്ടാകണം, അത് വേണം എന്ന് നിർബന്ധമുണ്ട് ഗവൺമെൻറ്റിന്. നിങ്ങളുടെ വാശി അത് പൂട്ടിപ്പോകാനാണ്, ഞങ്ങളുടെ വാശി പൂട്ടിപ്പോകാതിരിക്കാനാണ്.
ഈ തെരഞ്ഞെടുപ്പിൽ, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എത്രത്തോളം CPIയുടെ ഒരു ഒരുക്കങ്ങളായിട്ടുണ്ട്?
അത് മിക്കവാറും പൂർത്തിയായിട്ടുണ്ട്.
ഈ തൃശ്ശൂർ, തിരുവനന്തപുരമൊക്കെ പോലുള്ള മണ്ഡലങ്ങളാണ് CPIയുടെ കയ്യിലുള്ളത്. പ്രത്യേകിച്ച് ഈ ഫാസിസ്റ്റ് BJP ഒക്കെ പ്രതീക്ഷ വെക്കുന്ന രണ്ട് മണ്ഡലങ്ങളാണ്. അപ്പോൾ അവിടുത്തെ സ്ഥാനാർത്ഥി നിർണ്ണയമൊക്കെ പെട്ടെന്ന് പൂർത്തിയാക്കി.
അതൊക്കെ CPIക്ക് അറിയാമല്ലോ.